ഇത് ഏതോ ഈ കരിഞ്ഞവൻ?
എന്താ എന്റെ ഉദ്ദേശം? പിടിച്ചു നിൽക്കണ്ടേ മുത്തശ്ശ?
അവനാണ് നീ.
ഞാനാ?
എന്തുവാ വാസുണ്ണ ഇതൊക്കെ?
ഭ്രാന്ത് പിന്നെന്ത്?
ചുഴലിയാന്നോ? അല്ല, ഭാബാപുരിയം.
ഇയാൾക്ക് എന്താണ് വയ്യേ?
കഥ, സംഭാഷണം, അഭിനയം എല്ലാം പുള്ളി ഒറ്റയ്ക്കാണ്.
പിത്തുള്ള ഞാൻ ചുമരുമ്പ തേക്കൂട്ട ഞാൻ.
ദേവകമ്മേ, ഉണ്ണിക്ക് ലേശം സുഖമില്ലായ്മ ഉണ്ട്.
കുറെ നാളായി ഇത് തുടങ്ങിയിട്ട് ഇന്നെനിക്ക് രണ്ടിലൊന്നറിയാം.
എനിക്കൊന്നും ആയില്ല.
ബട്ട് എനിക്കെല്ലാമായി തൃപ്തിയായി.
ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
പൊന്നുമോനെ.